അപ്പൊ ഷാജിക്ക് തെറി വിളിക്കേണ്ടവിടെ തെറി വിളിക്കാനും, സ്നേഹിക്കേണ്ടവിടെ സ്നേഹിക്കാനും, ദേഷ്യപ്പെടേണ്ടവിടെ ദേഷ്യപ്പെടാനും, ചിരിക്കേണ്ടവിടെ ചിരിക്കാനും, കരയേണ്ടവിടെ കരയ്ക്കാ കരയാനും ഈ പത്ത് പതിനാല് കൊല്ലം ഷാജിയും എന്താണ് ഞാനും എൻ്റെ ഇക്കയും അടിയില്ലാത്ത ദിവസങ്ങളുണ്ടാവില്ല. അവര് രാവിലെ അടികൂടും, വൈകുന്നേരം മുണ്ടും തെറ്റും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയും, അതാക്കും ഇതാക്കും എല്ലാം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങള് ഞങ്ങളുടെ ബെഡ്റൂമിന്റെ ഉള്ളിൽ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. എടോ അതൊന്നും നിങ്ങൾ പരസ്യമാക്കണ്ടടോ. നിങ്ങളുടെ വൈഫ് നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭർത്താവ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഭാര്യ ഭർത്താവിന്റെ ഉള്ളിലുള്ളത് വേറൊരു നിങ്ങളിപ്പോ നിങ്ങളുടെ മണിയറയിൽ കഴിയുന്ന നിങ്ങൾ വേറൊരു ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ആക്കണ്ടടോ. എടോ അത് നല്ലതല്ലടോ. ഇപ്പൊ ഒരു തെണ്ടി നാറി, ഒരു മണ്ണാർക്കാടത്തെ നാറി ഷെരീഫ് പറഞ്ഞ നാറി എന്നെ കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്. ഷെരീഫ് പറഞ്ഞ നാറി അവന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്. അവനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവനിക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, കുട്ടികളുണ്ട്, അവൻ ഗൾഫ് നാട്ടിൽ ഇങ്ങനെ വലിയ ആളായിട്ട് അവൻ വീഡിയോസ് ഇടുന്നുണ്ട്. എടോ നാറി ഷെരീഫ്, എനിക്ക് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എടാ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറയണ. എടാ കൂട്ടുകാരന്റെ ഭാര്യക്ക് അല്ല കൂട്ടുകാരൻ ഉളുപ്പുണ്ടടാ ഭാര്യന്റെ കാര്യങ്ങൾ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ പറയാന്. എടാ അവരുടെ ബെഡ്റൂമിൽ എന്തൊക്കെ രഹസ്യങ്ങൾ കഴിയുണ്ടെന്ന് നിനക്കറിയൂടാ? അവര് ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ കബീർ ഖാന്റെ രഹസ്യങ്ങളും ഞങ്ങളുടെ മണിയറയിൽ ഞങ്ങളുടെ പ്രണയം ഞങ്ങളുടെ വേറുള്ളത് സ്നേഹം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല. എടാ നാറി ഷെരീഫേ, നീ പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ മരിച്ചത്, നീ തെളിയിക്കട നാറി, നീ തെളിയിക്കണം. മണ്ണാർക്കാട് നാട്ടിലാണ് എൻ്റെ ഒക്കെ മരിച്ചത്. മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്. ഓക്കാസ് തിയേറ്ററിന്റെ തൊട്ട് ബേക്കറിയിൽ മറ്റേ ഗോൾഡൻ ബേക്കറിന്റെ നേരെ മുകളിലാണ് തൂങ്ങി മരിച്ചത്. അന്ന് ഞാൻ നാട്ടിലായിരുന്നു. മണ്ണാർക്കാട് സ്റ്റേഷനിലാണ് കേസ് നടന്നിട്ടുണ്ടായിരുന്നത്. നീ ഒന്ന് വന്ന് അന്വേഷിച്ച് നോക്കടാ, ഒന്ന് നിനക്ക് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കടാ. വേറെ കേസ് നിന്റെ പേര് നടക്കണ്ടേ, അത് ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്. നീ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടേ. നിന്റെ എടാ നിന്റെ കെട്ടിയോളുടെ ഫോട്ടോ ഇടറാ, നീ നിന്റെ ഉമ്മാന്റെ ഫോട്ടോ ഇടറാ, നിന്റെ പെങ്ങളുടെ ഫോട്ടോ ഇടറാ നാറി. എടാ നീ പറഞ്ഞല്ലോ യൂട്യൂബില് യൂട്യൂബില് പൈസ ഇടാൻ എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ട് നീ എന്തിനാടാ ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും സാധനങ്ങൾ ഇടുന്നത്? എടാ നിനക്ക് നിന്റെ സ്വയമായിട്ട് നിനക്ക് ചെയ്താൽ പോരടാ, അല്ലെങ്കിൽ നിന്റെ കെട്ടിയോൾക്ക് അയച്ചു കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാൽ പോരല്ല. നീ എന്തിനാടാ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ നീ എന്തിനാടാ വീഡിയോ ഇടുന്നത്? അത് നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലേടാ മോനെ. അപ്പൊ ഞങ്ങൾ എന്തിനാടാ വേണ്ടത്? ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരാണ്. അവിടെ നിന്റെ അടുത്ത് ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ചോദിച്ചു പറഞ്ഞാൽ നീ പറയണേ പറഞ്ഞു കൊടുക്കണം നാറി. യൂട്യൂബിന് ഇങ്ങനെ എല്ലാ കണ്ടന്റ്. എടാ ചായ വെക്കണം ചോറ് വെക്കണം, ഞങ്ങൾക്ക് ഡേ my life പറഞ്ഞാൽ രാവിലെ തൊട്ട് എന്തൊക്കെ സുബി തൊട്ടിട്ട് വൈകുന്നേരം വരെ ഞങ്ങളുടെ ലൈഫിൽ എന്താ നടക്കണതെന്നാണ് ഞങ്ങൾ ഇടുന്നത്. ഞങ്ങൾ പെണ്ണുങ്ങൾ അതാണ് ഇടുന്നത്. എടാ ചായ വെക്കാൻ നിനക്ക് അറിയായിരിക്കണം നാറി, പക്ഷെ ഞങ്ങളത് കണ്ടന്റ് ആക്കിയിട്ട് ഇടുന്നുണ്ട് പറഞ്ഞാൽ എടാ അവരത് ഇടട്ടെ എന്ന് വിചാരിക്കണടാ നാറി. നിന്റെ കെട്ടികൾക്ക് നീ ഗൾഫിൽ നിന്ന് നല്ല പണം അയച്ചു കൊടുക്കണ്ടാവും, പക്ഷെ അങ്ങനെ ഇല്ലാത്തവന്മാർ ഒരുപാടുണ്ടോ ഷെരീഫേ, ഒരുപാട് ആൾക്കാരുണ്ടാ നാറി. അപ്പൊ അവര് ചായ വെച്ചിട്ടാണെങ്കിലും വേറുള്ളതാണെങ്കിലും അവർ വീട് ഇട്ട് അവർ ജീവിച്ച് വെക്കട്ടെ. അവന്റെ നെറ്റ്, അവരുടെ ഫോണ്, അവരുടെ കാര്യങ്ങൾ അത് അവർ ജീവിക്കട്ടെടാ നാറി. നീ എന്തിനാടാ അതിന്റെ ഇടയിൽ കടന്നിട്ട് നീ കണ്ടന്റ് മറ്റുള്ളവരുടെ ഛർദ്ദിച്ചത് നീ എടുത്ത് വാരുന്ന എന്തിനാടാ? മറ്റുള്ളവർ ഛർദ്ദിച്ച് വാരിയിട്ട് നിന്റെ അക്കൗണ്ടിൽ നീ ഇടണ എന്തിനാടാ നാറി? ഏഹ് അത് നിനക്ക് നിനക്ക് തന്നെ മോശമല്ലടാ, ഈ മണ്ണാർക്കാട്ടിനെ മോശമല്ലടാ. എടാ മണ്ണാർക്കാട്ടുകാരനാ നീ. മണ്ണാർക്കാട്ടിലത്തെ ഇത്രയും നല്ല മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നെ പോലൊരു പുഴു എവിടെ നടാ വന്നു നാറി ഷെരീഫ് നാറിയെ? അപ്പൊ എനിക്ക് എന്റെ ഫോട്ടോ എടുത്തിട്ടോണ്ടാണ് ഞാൻ പറയുന്നത്, എന്റെ ഫോട്ടോ എടുത്ത് ഇട്ടോണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ പറയുന്നത്. എനിക്ക് നിന്നോട് പറയാനുള്ളത്, നിന്റെ കൂട്ടുകാരന്മാര് മണിയറ രഹസ്യങ്ങൾ നിന്നോട് പറയുന്നുണ്ടെങ്കിൽ എത്ര വലിയ നാറികളാണ് നിന്റെ കൂട്ടുകാരന്മാർ, അതിലും വലിയ നാറിയല്ലേ നീ?
ഏഹ് എടോ, കെട്ടിയോനും കെട്ടിയോളും പല പ്രശ്നങ്ങളുണ്ടാവും, പല ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടാവും. പക്ഷെ അത് വേറൊരാളോട് ഷെയർ ചെയ്യണ കെട്ടിയോനും കെട്ടിയോളും ഉണ്ടെങ്കിൽ അവര് നാറികളാണ്. ഏഹ് ബെഡ്റൂമിൽ എന്റെ ഞാനും എന്താണ് നടന്നത്, എന്താണ് ഉണ്ടായത്, എന്താ പ്രശ്നം, അത് ഇത് അങ്ങനെ ഞാൻ അച്ഛൻ. എടോ പിന്നെ കെട്ടിയോമാരുടെ അടിമകളൊന്നല്ലടോ ഭാര്യമാര്. കെട്ടിയോമാർക്ക് എത്രയൊക്കെ എങ്ങനെയൊക്കെ നിയമങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് റെസ്പെക്ട് കെട്ടിയോമാര് പെണ്ണുങ്ങൾ തരുന്നുണ്ടോ അതേ റെസ്പെക്ട് തിരിച്ചും കൊടുക്കണടോ, തിരിച്ചും കൊടുക്കണ റെസ്പെക്ട്. നിങ്ങളെ നിങ്ങൾ പണം സമ്പാദിച്ച് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതേപോലെ നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ഉമ്മാനെ, നിങ്ങളുടെ വാപ്പാനെ, നിങ്ങളുടെ വീട് ഒരേപോലെ കൊണ്ട് നടക്കുന്നത് നിങ്ങളുടെ പണം മാത്രം ഗൾഫിൽ നിന്ന് വരുന്നുണ്ടാവുള്ളൂ. ആ പെണ്ണായിരിക്കും അവിടെ ഫുള്ള് ചെയ്യണത്. ആ പെണ്ണായിരിക്കും അവിടുത്തെ വീട്ട് അവര് അവളെന്തൊക്കെ കേൾക്കണ്ടാവും അറിയോ? ഗൾഫുകാരന്റെ ഭാര്യമാരായ പുറത്തൊന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയാ അവള് നിരങ്ങാൻ പോവാണെന്ന് കേൾക്കണ്ടാവും, അവള് വേറുള്ളത് കേൾക്കണ്ടാവും. അവള് കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ട് അവിടെ നിന്റെ മക്കളെ, നിന്റെ ഉമ്മാനെ, നിന്റെ ഉപ്പാനെ, നിന്റെ വീടും പൊന്നു പോലെ ആ പെൺകുട്ടി നോക്കുന്നുണ്ടെങ്കിൽ എടാ നീ അവളെ റെസ്പെക്ട് ചെയ്യണടാ. നിനക്ക് മാത്രം റെസ്പെക്ട് മതിയടാ. അവൾക്ക് എന്താണ് തിരിച്ച് റെസ്പെക്ട് നീ കൊടുക്കാത്തത്? കൊടുക്കണം. പിന്നെ നിന്റെ ഉമ്മ നിന്നെ അവളെ കുറിച്ച് മോശം പറയുന്നുണ്ടെങ്കിൽ നിന്റെ ഉമ്മാനോട് തിരുത്തി പറയണം, നിങ്ങളെ പോലെ തന്നെ എനിക്ക് എന്റെ ഭാര്യ, നിങ്ങളെ ഉമ്മ ഇമ്മ ഇങ്ങനെ, ഭാര്യ.
ഇതാണ് മക്കളെ രണ്ട് മാസം മുമ്പുള്ള ഷാജിത ഷാജി. അപ്പോൾ ഇപ്പോഴത്തെ ഷാജിത ഷാജിയോ നല്ല അടക്കും ഒതുക്കവും സംസാരത്തിലും പിന്നെ എന്താ പറയുക തട്ടമിടുന്നതിലും എല്ലാത്തിലും നല്ല മികച്ച കുട്ടിയായിട്ട് ഇപ്പം വളരെ നല്ല കുട്ടിയായിട്ടാണ് ഇപ്പോഴത്തെ ലൈവ് നടത്തൽ. ഇതൊരു രണ്ട് മാസം മുമ്പേയുള്ള ലൈവാണ്. കേട്ടില്ലേ ഇതിൽ ഇവളെ ബുദ്ധി ബുദ്ധിപരമായ ഇവളെ ബുദ്ധിശക്തി നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ? ഇവൾക്ക് ഇത്രക്ക് വിവരമുണ്ട് കേട്ടോ. സത്യത്തിൽ ആ ഒരു പ്രഷർ വരുന്ന സമയത്താണ് ഇവളാകെ മൊത്തത്തിലൊരു വയലൻ്റ് ആവുന്നത്. ഇപ്പം ഷെരീഫിനെയാണ് തെറി വിളിക്കുന്നത്. ഷെരീഫ് ഷെരീഫിൻ്റെ ചങ്ങായിമാരോടെല്ലാം പോയിട്ട് മണിയറ രഹസ്യം പറഞ്ഞെന്നല്ലാന്ന് ഇപ്പം ഷാജിദ പറയും. ഇനി ഷെരീഫ് എന്തോ ഷാജിദാനോട് പറഞ്ഞിനാ മണിയറ രഹസ്യം. അതാണ് ഷാജിദ ഇത്ര ധൈര്യത്തിൽ ഷെരീഫിൻ്റെ മണിയറ രഹസ്യം ഇങ്ങനെ ലൈവിൽ വന്നിട്ട് പറയുന്നത്.